ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ദൈവത്തിൻ്റെ ഭക്തിയോടെ തുടങ്ങാമെന്ന് വെച്ചിട്ട് ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമുക്ക് പിറ്റേ ദിവസം രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻസ് തലേ ദിവസം എന്തൊക്കെ ചെയ്ത് വെക്കാം എന്നുള്ള കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. 2-3 റെസിപ്പീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ പച്ചരി ഒരു 1.5 ഗ്ലാസ് നമ്മൾ കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് മറന്നുപോയിട്ടോ, വീഡിയോ ഇട്ട ക്ലിപ്പ് കാണുന്നില്ല. മറന്നുപോയി എന്നല്ല, ആക്ച്വലി മിസ്സായി എന്നുള്ളതാണ് സത്യം. പിന്നെ നമുക്ക് ഒരു തേങ്ങ ഉടച്ചിട്ട് അതിൻ്റെ വെള്ളത്തിനകത്ത് ഒരു 4 ഏലക്ക, 1/4 ടീസ്പൂൺ ജീരകം, ഒരു 4 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, മധുരം കൂടുതൽ വേണ്ടവർ ടേബിൾ സ്പൂൺ ഇട്ടോളൂ, അല്ലാത്തൊരു ടീസ്പൂൺ ഇട്ടോളൂ. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായി കലക്കി വെക്കുക. പിന്നെ നമ്മൾ ഈ അരി നന്നായി കുതിർന്ന ശേഷം നമ്മളത് ഉച്ചയ്ക്ക് മുന്നേ അല്ലെങ്കിൽ ഉച്ച സമയമൊക്കെ ആവുന്ന സമയമാകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ അരി കുറച്ചെടുത്തിട്ടിട്ട് ജാറിലിട്ടിട്ട് ഒരു പിടി അരി, ചോറ് വയ്ക്കുന്ന ഏത് അരിയാണെങ്കിലും ഒരു പിടി അരി, അതുപോലെ തന്നെ അരമുറി തേങ്ങയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിൽ അരമുറി ഉള്ളത് നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പകുതിയായിട്ടിടാം, ഒരുമിച്ചിടാം, എങ്ങനെയാ വെച്ചാൽ ചേർത്തിട്ട് അതുപോലെ തന്നെ നമ്മൾ ഈ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന പഞ്ചസാരയും അതൊക്കെ ഉള്ള വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരി, തേങ്ങ, ചോറ്, അതുപോലെ തന്നെ നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന മിക്സ്, അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നന്നായിട്ട് അരച്ചെടുത്ത ശേഷം ഞാൻ 2 ബാച്ചായിട്ട് അരച്ചെടുത്തിരിക്കുന്നത്. കാരണം ഒറ്റയടിക്ക് നമുക്ക് ഞാൻ ചെറിയ ജാറിലാണ് എപ്പോഴും അരയ്ക്കുന്നത്, വലിയ ജാർ ഞാൻ എപ്പോഴും എടുക്കാറില്ല. മിക്സി വാങ്ങിച്ച കാലം തൊട്ട് ഞാൻ ഈ ചെറിയ ജാറാട്ടോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അതിൽ നന്നായിട്ട് അരച്ചെടുത്ത ശേഷം ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ നന്നായിട്ട് നമ്മുടെ അത് ഇഡ്ഡലിക്കും ദോശയ്ക്കുള്ള മാവാണെങ്കിലും ശരി, നമ്മുടെ കൈച്ചൂട് വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ എന്താ പറയുക, നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാൻ, ഞാൻ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു രാവിലെ ചേർത്തത്. അങ്ങനെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിൽ മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ആദ്യ കുട്ടിനെ സ്കൂളിൽ നോൺ വെജ് അങ്ങനെ നമ്മൾ കൊടുത്തു വിടില്ല സ്കൂളിലേക്ക്. അപ്പോൾ അത് കാരണം അതിന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കടലക്കറി. അപ്പോൾ കടലക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ 2 ഗുണമുണ്ട്. ഒന്ന് രാത്രിക്ക് ചപ്പാത്തി കൂടി നമുക്ക് എടുക്കാം, ഒന്ന് രാവിലേക്ക് അവന് കൊടുത്തു വിടാം. അപ്പോൾ ഞാൻ ഒരു മീഡിയം സൈസുള്ള 4 സവാള അത് എടുത്തിട്ട് നന്നായിട്ട് അരിഞ്ഞിട്ട്, ഒത്തിരി ചെറുതുമല്ല എന്നാൽ ഒത്തിരി വലുതുമല്ലാത്ത രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം 2 തക്കാളി ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഒന്ന് വഴറ്റിയിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടി അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ നന്നായി സോഫ്റ്റ് ആവുന്നവരെ. അപ്പോൾ ആ സമയം കൊണ്ട് ഇടയ്ക്ക് ഞാൻ ഉള്ളിയും കൂടെ, നാളത്തേക്കുള്ള മുട്ടക്കറിക്കുള്ള ഉള്ളിയും കൂടെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ചേർക്കുന്നതിന് മുമ്പ് സവാള ഇതും വഴറ്റിയെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടി പിടിക്കാനും പാടില്ല, നന്നായിട്ട് വഴണ്ടി വരികയും വേണം. അപ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ നമ്മുടെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു 2 സ്പൂണാണ് മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആവശ്യം എരിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ആ സമയത്ത് ഞാനത് പേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, ചതച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ എന്നിട്ട് നെക്സ്റ്റ് നമ്മൾ ചെയ്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ അരി നമ്മൾ നന്നായി കഴുകിയിട്ട് പച്ചരി കഴുകിയിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ നല്ല വെള്ളത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം വേസ്റ്റ് ആക്കണമെന്ന് വെച്ചിട്ട് ആദ്യം ഞാൻ ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനോടൊപ്പം തന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് നമുക്കറിയാം, നോക്കുമ്പോൾ ഓൾമോസ്റ്റ് നമുക്കറിയാൻ പറ്റുമല്ലോ കൺസിസ്റ്റൻസി എത്ര വേണം എന്നുള്ളത് നമുക്ക് നോക്കി അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഒന്ന് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു, എന്നിട്ട് നന്നായിട്ട് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി. അതിന് ശേഷം നമുക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ആ സമയം കൊണ്ട് ഞാൻ വേവിച്ച കടലയുണ്ടല്ലോ നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് ഇഞ്ചി ഇടിക്കുന്ന സാധനം കൊണ്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേവിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഹാർഡ്നെസ് വന്നിട്ടുണ്ടായിരുന്നു കടലയ്ക്ക്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ തന്നെ ആവുമായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പേസ്റ്റായി പോവും. അങ്ങനെ അത് ക്രഷ് ചെയ്ത കടലയും അതുപോലെ തന്നെ അല്ലാതെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ചുള്ള കടലയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക, കുറിയെടുക്കുക. അപ്പം നമ്മൾ ഉള്ളി ഒരു ചെറിയ സൈസുള്ള ഉള്ളിയായിരുന്നു എൻ്റെ അടുത്തുള്ള ഉണ്ടായിരുന്നത്. അപ്പോൾ 6 ഉള്ളി ഞാൻ എടുത്തിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ നൈസായിട്ടുള്ള സ്ലൈസ് ആക്കിയിട്ട് ഒരു എയർ ടൈറ്റ് ഡബയ്ക്കകത്തും അതിൻ്റെ മുകളിലൊരു ടിഷ്യൂ പേപ്പർ പോലത്തെ ഒരു നമ്മുടെ ഒരു ട്രേസിങ് പേപ്പറായിരുന്നു കേട്ടോ, അതും വെച്ചിട്ട് ഞാൻ ഒരു ഡബയ്ക്കകത്താക്കി വെച്ചിട്ടുണ്ട്. അതേപോലത്തെ ഇതൊക്കെ നാളത്തേക്കുള്ള മുട്ടക്കറിക്കുള്ള കാര്യങ്ങളാട്ടോ ഇപ്പം പറയണത്, ഉള്ളി തക്കാളി ഇതൊക്കെ. പിന്നെ ഒരു മീഡിയം സൈസുള്ള തക്കാളി വീണ്ടും എടുത്തിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് രണ്ടെണ്ണം അത് നന്നായി കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഇരിക്കുന്ന കണ്ടോ ഇത്രയും കഷ്ണം ഒരു ഇഞ്ചിയും ഈ 5-8 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇടിച്ച ശേഷം അതും ഇതുപോലെ തന്നെ നന്നായിട്ട് ടൈറ്റ് ആവുന്ന ഒരു ഡബയ്ക്കകത്തിട്ടിട്ട് നമ്മൾ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് തലേ ദിവസത്തിൽ രാവിലെ നേരത്തെയുള്ള നമ്മുടെ പണികൾ എളുപ്പമാക്കാൻ പറ്റുന്ന കുറച്ച് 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 കാര്യങ്ങളാട്ടോ. ഇതൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഒരിക്കലും രാവിലെ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും നമ്മുടെ ടൈം നമുക്ക് വേസ്റ്റ് ആവില്ല. ഞാൻ 6:30-ക്ക് അജുവേട്ടന് പോകണം, 6:30 6:45 മാക്സിമം, ആദ്യക്കൂട്ടൻ 7 7:15 ആകുമ്പോഴേക്കും. അപ്പോൾ ഈ സമയം കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ ആ ടൈം ആവും. ഞാൻ 6 മണിക്ക് അടുക്കളയിൽ കയറുള്ളൂ, എന്നാൽ പോലും ആ ടൈമിനുള്ളിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് ഞാൻ അവരെ പറഞ്ഞു വിടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചില്ലാന്ന് വിചാരിച്ചത്. അപ്പുറത്ത് നമ്മുടെ കടലക്കറിയും കൂടെ റെഡി ആയിട്ടുണ്ട്. അത് നമ്മൾ വേണമെന്നെങ്കിൽ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ തൂകിയിട്ട്, ഇഷ്ടമാണെങ്കിൽ വെളിച്ചെണ്ണ തൂകി അതിനകത്ത് കുറച്ച് കരിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ മല്ലിയിലയും കൂടെ മുറിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ട വേവിക്കാൻ വെക്കുകയാണ്. ആ മുട്ടയും കൂടെ നമ്മൾ തലേദിവസം വേവിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വേവിച്ച ഉടനെ ഉണ്ടല്ലോ ചൂട് പോവാതെ നമ്മൾ മുട്ട പൊട്ടിക്കുമ്പോൾ അതിനകത്ത് നമുക്ക് തൊലിയുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ അതിൽ ദശയും കൂടെ നിൽക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവം നമുക്ക് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പം എന്താ വെച്ചാൽ നന്നായിട്ട് വേവുകയും ചെയ്യും, നന്നായിട്ട് തണുക്കുകയും ചെയ്യും. നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും പണിയും എളുപ്പമാണ്. പിന്നെ ഇപ്പോൾ ചെയ്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാവ്, അത് ഇപ്പം ഈ മാവായിക്കോട്ടെ അതല്ല നമ്മുടെ ദോശമാവോ ഇഡ്ഡലി മാവോ ആയിക്കോട്ടെ, ചിലവർക്ക് പുളിക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യാം, ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് ഒരു പാത്രത്തിനകത്ത് വെള്ളം ചൂടാക്കുക. അതായത് നമ്മൾ മാവ് അരച്ച് വെച്ച പാത്രത്തിനെക്കാട്ടിലും കുറച്ച് ചെറിയ വലിപ്പം ചെറുതുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് നന്നായിട്ട് നമ്മൾ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ തിളച്ച് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, കണ്ടോ റിപ്പീറ്റായി വന്നെന്ന് തോന്നുന്നു കേട്ടോ വീഡിയോ. അപ്പം നമ്മൾ തിളച്ച് പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ തിളച്ച് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിയിൽ വലിപ്പമുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ തിളച്ച വെള്ളവും അതിൻ്റെ മുകളിൽ നെറ്റ് പോലത്തെയോ അല്ലെങ്കിൽ ഹോളുള്ള പോലത്തെ പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് മാവടച്ച് വെക്കാം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് തിളച്ച് തൂകിപ്പോയി കഴിഞ്ഞാലും പൊന്തി തൂകി താഴെ പോയി കഴിഞ്ഞാലും അങ്ങനെ അധികം പോവില്ല. ഇങ്ങനെ നമ്മൾ ഈ ആവിയുടെ വെള്ളം തട്ടുമ്പോൾ നന്നായിട്ട് പുളിച്ച് വരികയും ചെയ്യും കേട്ടോ. അതിനാണ് ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. തണുപ്പ് കാലത്തൊക്കെ നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റും കേട്ടോ. ഇത് പിന്നെ ആപ്പത്തിൻ്റെ ആയതുകൊണ്ട് നമ്മൾ സോഡാക്കാരോ അങ്ങനെ ഒന്നും നമ്മൾ ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈസ്റ്റോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ പുളിച്ച് പൊന്തി വരില്ല. ഇപ്പം മഴയൊക്കെ ഇടയ്ക്ക് പെയ്തിട്ടുണ്ടായിരുന്നുകൊണ്ട് അധികം ചൂടുണ്ടായിരുന്നില്ല അതുകൊണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം തന്നെ നല്ലോണം ചൂടുള്ള സമയമാണെങ്കിൽ നന്നായിട്ട് പൊന്തി വരും കേട്ടോ, നേരത്തെ നമ്മൾ അരച്ച് വെക്കുകയാണെങ്കിൽ. പക്ഷെ ഇപ്പം ആവശ്യത്തിനുള്ള പുളി വന്നിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതെടുത്തു. അത് നമ്മൾ ഒരിക്കലും നമ്മൾ അടുക്കളയുടെ നമ്മൾ വർക്ക് ഏരിയയുടെ ആ സ്ഥലങ്ങൾ അടുക്കളയുടെ ആ ഏരിയകളിലൊന്നും അധികം വെക്കരുത്. വാഷ് ബേസിൻ്റെ അടുത്ത് വെക്കുക കഴിവതും. കാരണം പൊന്തിപ്പോകുന്ന സംഭവങ്ങളാണ്, നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ അത് മൊത്തം അവിടെ പോയിക്കണ ക്ലീൻ ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ വാഷ് ബേസിൻ്റെ അടുത്ത് വെക്കുമ്പോൾ തന്നെ നമുക്കത് എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇത് അടുത്തൊരു ടിപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കാൻ പോട്ടും എഗ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാൻ വെച്ചിട്ട് പാകത്തിന് സാധാ ഓയിൽ അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വഴറ്റാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ആപ്പച്ചട്ടി ഉണ്ടല്ലോ, നമ്മളിത് ചാക്സൻ്റെ ആപ്പച്ചട്ടി കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ ഞാൻ. അപ്പോൾ അത് ഇന്നാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചാക്സൻ്റെ ആയിരുന്നു, നല്ല ആപ്പച്ചട്ടിയായിരുന്നു. പക്ഷെ ചെറുതായിട്ട് ഹാൻഡിലൊന്ന് ചൂട് പിടിക്കുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ അതിലവർ കോഷൻ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് കഴുകിയെടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കോഷനായിട്ട് കൊടുത്തിരിക്കുന്ന സംഭവങ്ങൾ ഞാൻ നമ്മുടെ ചുമരിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇൻ കേസ് നമ്മൾ മറന്നാലോ എന്ന് പറഞ്ഞിട്ട് ടൈൽസിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത് നമ്മൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഉള്ളി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സെയിം നല്ല സോഫ്റ്റായി വരണം നമ്മുടെ ഉള്ളി തക്കാളിയും, എന്നാലേ എഗ് റോസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആപ്പത്തിന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അതാണ് നല്ലത്.
അങ്ങനെ ആ സമയത്ത് ഞാൻ ഇടയ്ക്ക് അതും അടുപ്പത്ത് ഒരു സൈഡിൽ ഉള്ളിയും തക്കാളിയും വഴണ്ട് വരുന്നുണ്ട്, മറ്റേ സൈഡിൽ നമ്മുടെ കയ്യിൽ ടൈം ഇല്ലാത്തതുകൊണ്ടോ നമ്മൾ ഇത്രയും എളുപ്പത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു പോകേണ്ടി വരുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ഉള്ളിയും തക്കാളിയും വഴണ്ട് വരുന്നു, അതുപോലെ തന്നെ ഒരു സൈഡിൽ കടലക്കറി ചൂടാക്കി എടുത്തിട്ടുണ്ട്, കാരണം ആദ്യക്കൂട്ടിന് അതേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ അതുകൊണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ മുട്ട തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സൈഡിൽ ആപ്പം അടുപ്പത്തിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത്രയും ടൈമുള്ളൂ നമ്മുടെ കയ്യിൽ, അതൊരു കാരണം കൊണ്ട്. അങ്ങനെ വേഗം കണ്ടോ, നമ്മൾ തലേ ദിവസം മുട്ട നമ്മൾ വേവിച്ച് വെച്ച് ആ ഉപ്പും കൂട്ടിട്ട് വേണം വേവിക്കാൻ കേട്ടോ. മുട്ട തലേ ദിവസം നമ്മൾ വേവിച്ച് വെച്ച കാരണം കൊണ്ട് നന്നായിട്ട് തണുത്തതും കൊണ്ടും തന്നെ തൊലിയിലൊന്നും മുട്ട ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ, നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. എനിക്ക് മിക്കവാറും പറ്റുന്ന അബദ്ധങ്ങളാണ് ഈ പറഞ്ഞ പോലെ തൊലിക്കകത്ത് മുട്ട സ്കിൻ ഒട്ടിപ്പിടിക്കുന്ന മുട്ടയുടെ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള വേറൊരു കാര്യം, നമ്മുടെ വ്യൂസും സബ്സ്ക്രിപ്ഷനൊക്കെ ഭയങ്കര കുറവാണ്, നിൽക്കുന്നത് പോലെ തന്നെ നിൽക്കുന്നുണ്ട്, ഒട്ടും നമുക്ക് കൂടി ഇൻക്രീസ് ആവണില്ല കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും അമർത്താൻ മറന്നു പോകരുത്. ഇൻ കേസ് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ് നമ്മുടെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ, ഓൾറെഡി നമ്മുടെ ഫാമിലിയിൽ മത്ലബ് അംഗമായിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവരൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതൊക്കെ കുറയുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് വല്ലാത്തൊരു വെപ്രാളമാണ്, ദൈവമേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലയോ എന്നൊരു വെപ്രാളമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ അവർക്കും യൂസ്ഫുൾ ആയിരിക്കും, എനിക്കും ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി. കൂടുതൽ നമ്മൾ തിക്ക് ഗ്രേവി ആക്കാത്ത കാരണം കൊണ്ട് നമ്മൾ മല്ലിപ്പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും അത് പച്ചമണം പോകുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വെള്ളം ചേർത്തിട്ട് അതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. അങ്ങനെ നമ്മൾ മസാലകൾ ചേർത്ത് പച്ചമണം പോയി വെള്ളം ചേർത്ത് പഞ്ചസാരയും കൂടെ ചേർത്ത് എന്നിട്ട് നമ്മൾ അടച്ചു വെച്ച് നന്നായിട്ട് ഗ്രേവി കുറുകി അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഉള്ളിയും തക്കാളിയും നല്ല സോഫ്റ്റ് ആകുന്നവരെ നമ്മൾ ഒന്ന് സിമ്മിൽ വെച്ചിട്ടെങ്ങാനും അടച്ചു വെച്ചിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ മുട്ട അതുപോലെ തന്നെ നടുവേ ആക്കിയിട്ട് 2 കഷ്ണമാക്കിയിട്ട് മുറിച്ചിടുന്നുണ്ട്. ഇതേ സമയം അപ്പുറത്ത് നമ്മുടെ ആപ്പും കൂടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോഴേ അജുവേട്ടൻ്റെ ഡബ്ബ കൊണ്ടുപോകാനും അതുപോലെ തന്നെ ആദ്യക്കൂട്ടിൻ്റെ ഡബ്ബ കൊണ്ടുപോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം അതെല്ലാം ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അജുവേട്ടനും രാവിലെ ഓഫീസിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ മിക്കവാറും ആൾക്ക് കഴിക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആൾ രാവിലെ വീട്ടിൽ നിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ആൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോയത്. സാധാരണ പതിവില്ല അത്, പക്ഷെ എന്നാലും ഇന്ന് ആളെന്തായാലും കഴിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ എല്ലാം ആയിക്കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ടുപേരുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അജുവേട്ടനെ ഒരു ഡബ്ബയ്ക്കകത്ത് കുക്കുംബർ നമ്മൾ ഒരെണ്ണത്തിന് പകുതി പകുതി എടുത്ത് യൂഷ്വലി ചെയ്യുന്ന പോലെ അര കുക്കുംബർ ആദ്യം അജുവേട്ടൻ്റെ ഡബ്ബയ്ക്കകത്തും അര കുക്കുംബർ ആദ്യയുടെ ഡബ്ബയ്ക്കകത്തും ആക്കുന്നുണ്ട്. അങ്ങനെ അജുവേട്ടന് ഒരു ഡബ്ബയ്ക്കകത്ത് കുറച്ച് മുട്ടക്കറി ആക്കി കൊടുത്തു വിടുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ അത് തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കടലക്കറി ചൂടാക്കിയതും കൂടെ വേറൊരു ഡബ്ബയ്ക്കകത്ത് നമ്മളാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓഫീസിൽ പോകുമ്പോൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ ചിലപ്പോൾ തികയണമെന്നില്ലല്ലോ.
അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നുകൂടെ തിളപ്പിക്കുമ്പോഴേക്കും ഉണ്ടല്ലോ നന്നായിട്ട് കുറുകി വന്നിട്ട് ഗ്രേവി നമ്മുടെ കടലക്കറി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നലത്തേക്കാട്ടും ടേസ്റ്റ് ഇന്നായിരിക്കുന്നു തോന്നുന്നു. അങ്ങനെ നമ്മൾ ഒരു ഡബയ്ക്കകത്ത് നമ്മൾ നമ്മുടെ കടലക്കറിയും കൂടെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ആപ്പവും കൂടെ വെച്ചിട്ടുണ്ട്. കാരണം ഇത് നിങ്ങൾ വിചാരിക്കും ഇത്രയും അജൂട്ടം കഴിക്കുമെന്ന്, അല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ചില സമയങ്ങളിൽ പറയാറുണ്ട് പാത്രം തുറക്കുന്നതേ അറിയുള്ളൂ, ബാക്കി എവിടെ പോയി എന്ന് അറിയില്ല എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ PGയിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം വീട്ടിലുണ്ടാക്കുന്ന ഫുഡിൻ്റെ ഒരു ടേസ്റ്റും വെളിയിൽ നിന്ന് കഴിക്കുന്ന ഫുഡും എല്ലാം വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം ഞാനുണ്ടാക്കുന്ന അത്രയും ടേസ്റ്റിയാണെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്, എന്നിരുന്നാലും അത്ര മോശമല്ല എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വേഗം നമ്മളിതെല്ലാം ആക്കിയിട്ടുണ്ടല്ലോ. എളുപ്പം ഡബ്ബയൊക്കെ നമ്മൾ നിറച്ചിട്ട് കവറിനകത്താക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് അജുവേട്ടൻ്റെ ഡബ്ബ. അത് കഴിയുമ്പോഴേക്കും ആദ്യക്കൂട്ടിന് പോകാറാവും. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്തു, അജുവേട്ടൻ്റെ ആദ്യം സമയമായപ്പോൾ അജുവേട്ടൻ്റെ ഡബ്ബയൊക്കെ ആക്കി വെച്ചു നമ്മൾ.
Hi Adi, good morning. Good morning. ഏ അജുവേട്ടാ, അജുവേട്ടാ, ആപ്പം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ? അപ്പം മുട്ടക്കറിയെല്ലാം കൂടെ ഉറക്കെ പറയൂ, അടിപൊളിയായിരുന്നോ?
ഓഫീസിലേക്ക് പോകാൻ നേരമായതുകൊണ്ട് കേട്ടോ ആളുടെ വായിന്ന് അധികം ഒന്നും വരാതിരുന്നത്. പിന്നെ ക്യാമറ ഓണായിരുന്നല്ലോ. ആൾക്ക് ഓരോ സമയത്ത് ഓരോ മൂഡാണ്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് വന്ന് അജുവേട്ടൻ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ താഴെ പോകുമ്പോൾ ഞാൻ നമ്മുടെ സ്റ്റെപ്പിൻ്റെ അവിടെ പോയി നിന്നു. ആൾ താഴെ പോയി ബായൊക്കെ പറഞ്ഞ് വന്ന് അങ്ങനെ പിന്നെ ഞാനും ആദ്യക്കുട്ടനും കൂടെ, ആദ്യക്കുട്ടൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ആദ്യക്കുട്ടൻ ഞാൻ അവൻ്റെ ഡബ്ബയാക്കുകയാണ്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു എന്ന് പറയുക, ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിനകത്ത് കുക്കുമ്പർ വെച്ചു. അതിൻ്റെ മുകളിൽ നമ്മൾ ആപ്പം വെച്ചിട്ട് സൈഡിൽ കടലക്കറി വെച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വേറൊരു ബോക്സിനകത്ത് എന്തെങ്കിലും സ്നാക്സ് ആക്കി തരാമെന്ന്. പക്ഷേ പുള്ളിക്കാരനത് വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു അല്ല, വേറെ ഡബയ്ക്കകത്തുനിന്ന് ആക്കിത്തരാം, എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോ. അപ്പോൾ പറഞ്ഞു വേണ്ട വേണ്ട, ഇത്രയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മതി, വയറെന്നറിയും എൻ്റെ, അന്നേരം വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ അവിടെ വെച്ച് അങ്ങ് നിർത്തി. അങ്ങനെ ആദ്യക്കൂട്ടിനൊക്കെ പോയി കഴിഞ്ഞു. ഇത് കണ്ടോ, അടുക്കള ഇങ്ങനെ യുദ്ധമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് മൊത്തത്തിൽ വൃത്തിയാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.